ഓം നമഃശിവായ. രോഹിണി. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവായി പറയുന്ന കാര്യങ്ങളാണ്. വേഗമല്ല, വികാരമാണ് വലുത് എന്നാണ് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിത തത്വം. മനസ്സ് എന്ത് പറയുന്നു അതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് രോഹിണിക്കാർ. രോഹിണി നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഒറ്റാലിന്റെ ആകൃതിയിലുള്ള ഒരു നക്ഷത്ര സമൂഹമാണ് എന്നാണ് പറയുന്നത്. രോഹിണി നക്ഷത്രത്തിന്റെ ദേവത ബ്രഹ്മാവാണ്. പ്രധാനമായിട്ട് പറയേണ്ടത്, പൊതുവെ ഈ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ സുന്ദരിമാരും സുന്ദരന്മാരും ആണ്. ഇവർ വളരെ ഹൃദ്യമായിട്ടായിരിക്കും പെരുമാറുക. ചെറുതും വലുതുമായ എന്ത് കാര്യം ചെയ്യുമ്പോഴും തനിക്ക് ആസ്വദിച്ച് ചെയ്യുവാൻ സാധിക്കണം എന്ന് നിർബന്ധമുള്ളവരാണ് ഇവർ. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. ജീവിത പുരോഗതി ഉണ്ടാക്കുന്ന പല നല്ല അവസരങ്ങളും തേടി വന്നാലും മനസ്സിന് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ അത് വേണ്ടെന്ന് വയ്ക്കാൻ മടിക്കാത്തവരാണ് രോഹിണി നക്ഷത്രക്കാർ. അതു കാരണം ഉണ്ടാകുന്ന നഷ്ടങ്ങളും വളരെ വലുതുമായിരിക്കും. അത് തിരിച്ചറിയുമ്പോഴേക്കും വളരെ വൈകിപ്പോയിരിക്കും. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് ഇവർ. വലിയ ഉത്തരവാദിത്വങ്ങൾ ഒന്നും തലയിൽ വെക്കാതെ തനിക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിച്ചാൽ ഇവർ സന്തോഷവാന്മാരാണ്. എപ്പോഴും വൈകിയാണ് ഇവർക്ക് നല്ല ബുദ്ധി തോന്നാറ്. അതാകട്ടെ പല തെറ്റായ തീരുമാനങ്ങളും എടുത്ത് ജീവിതത്തിൽ പല നഷ്ടങ്ങളും ഉണ്ടായതിനു ശേഷമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ പരാജയങ്ങൾ ഉണ്ടാവാറില്ല. ഇവരിൽ മിക്കവരും ഏത് രംഗത്തായാലും ചെറിയ പ്രവർത്തനങ്ങളിൽ തുടങ്ങി പടിപടിയായി ഉയർന്ന് വലിയ പദവികളിലെത്തി ചേരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവരുടെ വരവ് നോക്കാതെയുള്ള ചിലവുകൾ പലപ്പോഴും സാമ്പത്തിക ബാധ്യത വിളിച്ചു വരുത്തുന്ന ഒരു പ്രത്യേകത ആയിരിക്കും. ഇവർ പൊതുവെ പല പല പുതിയ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നവരും അത് പ്രാവർത്തികമാക്കി ചെയ്യുവാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. ഏതു ജോലി കൊടുത്താലും അത് ചെയ്തു തീർക്കാൻ ഇവർക്ക് പ്രത്യേകമായിട്ട് ഒരു കഴിവ് തന്നെ ഉണ്ടായിരിക്കും. ഹോട്ടൽ വ്യവസായം, കൃഷി, രാഷ്ട്രീയം, നിയമം, ആതുര സേവനം എന്നിവയിൽ ശോഭിക്കുന്നവരായിരിക്കും രോഹിണി നക്ഷത്രക്കാർ. ഇവർ പൊതുവെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പുറകെ പോകുന്നവരാണെങ്കിലും അമിതമായ ഭക്തി ഇവർക്കുണ്ടാവില്ല. അതുമാത്രമല്ല, ഇവർക്ക് സാധാരണ ആത്മീയതയുടെ ഉയർന്ന തലത്തിലേക്ക് സാധാരണഗതിയിൽ ഇവർ പോകുവാനായിട്ട് ശ്രമിക്കാറില്ല. ഈ നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യമുള്ളവരാണെങ്കിലും ഏറിയ ഭാഗം ആൾക്കാർക്കും ഇടവിട്ട തലവേദന വരാനും ഷുഗർ പോലുള്ള രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്.
ചെറുപ്പകാലത്ത് ഇവർക്ക് ശ്വാസകോശ രോഗങ്ങൾ, പനി, രക്തദൂഷ്യം രോഗങ്ങൾ തുടങ്ങിയവയൊക്കെ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതകൾ ഏറിയിട്ടുണ്ടാകും. മുപ്പത് വയസ്സിനും നാൽപ്പത്തി ആറ് വയസ്സിനും ഇടയ്ക്ക് ഇവർക്ക് വ്യാഴദശക്കാലമാണ്. പൊതുവെ ഇവർക്ക് സന്തോഷകരമായ കാലമാണ്. ഇവരുടെ കണ്ണുകൾ ഒരു പ്രത്യേക വശ്യത ഉണ്ടായിരിക്കും. നല്ല സൗന്ദര്യമുള്ള കണ്ണുകളായിരിക്കും രോഹിണിക്കാരുടേത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ ഉയരങ്ങളിൽ എത്തിച്ചേരാനുള്ള സാധ്യത ഉണ്ട്. ഇവർ വളരെ ദൃഢനിശ്ചയവരായതുകൊണ്ട് നിരന്തരമായി ലക്ഷ്യപ്രാപ്തിയിലെത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവരെ പൊതുവെ ഒരുപാട് ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നവരായിരിക്കും. ഇവർ സൗന്ദര്യ ആരാധകരാണ്. സൗന്ദര്യ സംബന്ധമായിട്ടുള്ള വസ്തുക്കളെ വാങ്ങുവാൻ, ഉദാഹരണത്തിന് പെർഫ്യൂംസ്, ആഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയൊക്കെ വാങ്ങുന്നതിന് ഇവർക്ക് ഒരുപാട് ആഗ്രഹമുള്ള വ്യക്തികളായിരിക്കും. ഇവർ ഒരു കാര്യം തീരുമാനിച്ചാൽ ആ കാര്യങ്ങളിൽ നിന്ന് വളരെ പിന്തിരിപ്പിക്കാൻ പ്രയാസമാണ്. പൊതുവെ ഇവർ ഒരുപാട് ഉയരമുള്ളവരും ഒരുപാട് ഉയരം കുറഞ്ഞവരും ആയിരിക്കത്തില്ല. ഒരു മീഡിയമുള്ള ശരീരപ്രകൃതിയുള്ളവരായിരിക്കും. ഇവരുടെ മുപ്പത്തെട്ട് വയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിൽ ഒരു സ്ഥിരത ഉണ്ടാവുക. രോഹിണിയുടെ ഒന്നാം പാദത്തിൽ ജനിച്ച വ്യക്തികൾ ബോൾഡും സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്നവരുമായിരിക്കും. രണ്ടാം പാദത്തിൽ ജനിച്ച വ്യക്തികൾ നല്ല സൗന്ദര്യ ആരാധകരും മൂന്നാം പാദത്തിൽ ജനിച്ച വ്യക്തികൾ ആണെങ്കിൽ ഒരുപാട് സംസാരപ്രിയരായിരിക്കും. നല്ല പോലെ സംസാരിക്കുന്ന വ്യക്തികളും ആയിരിക്കും. അതുപോലെ ബിസിനസ്സിൽ വളരെ ഉയർച്ചയിലെത്താൻ സാധിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. നല്ല എഴുത്തുകാരായിരിക്കും, സംഗീത ആസ്വാദകരായിരിക്കും, ദീർഘദൂര യാത്രകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും രോഹിണി നക്ഷത്രക്കാർ. ഇവർക്ക് പൊതുവെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാനുള്ള യോഗമുള്ളവരായിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ പല പ്രലോഭനങ്ങളിലും ഉൾപ്പെട്ടു പോകാറുണ്ട്. ഇവർ പൊതുവെ രാത്രിയായിരിക്കും കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുക രോഹിണിക്കാർ. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിലുള്ള പഠനം, പുസ്തക വായന എന്നിവയൊക്കെ ഗുണം ചെയ്യുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാവാൻ വേണ്ടി പേൾ ധരിക്കുകയോ ഇന്ദ്രനീലമോ ധരിക്കുന്നത് നല്ലതായിരിക്കും. ഇവരുടെ അനുകൂലമായ ദിക്ക് തെക്ക് പടിഞ്ഞാറോ വടക്ക് പടിഞ്ഞാറോ ആയിരിക്കും. ഇവർക്ക് വസ്തുവകകൾ ഒക്കെ സമ്പാദിക്കുവാൻ ഒരുപാട് താല്പര്യമുള്ള വ്യക്തികളായിരിക്കും. മാതാവുമായിട്ടായിരിക്കും ഇവർക്ക് കൂടുതൽ അടുപ്പം ഉണ്ടായിരിക്കുന്നത്. വയറുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്.
രോഹിണി നക്ഷത്രത്തിന്റെ ഒരു പൊതുഭാവം, സ്വഭാവമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. ആരും ഭയപ്പെടേണ്ടതില്ല. എല്ലാവരും ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുക.